ദൈവം കൊടുത്ത വെളിപ്പാടിനെ സഭയ്ക്ക് കൈമാറുകയാണ്. നമ്മളും ക്രിസ്തുവിനെ ധരിക്കണം. എന്നാൽ അടുത്ത ഭാഗം പറയുന്നത് മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി. ഇപ്പൊ ക്രിസ്തുവിനെ ധരിക്കാത്ത ഒരു മനുഷ്യൻ ജഡത്തിനായി ചിന്തിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് മോഹങ്ങൾ ജനിക്കും. യേശുക്രിസ്തുവിനെ ധരിച്ചൊരു മനുഷ്യന് ജഡത്തിൻ്റെ ഒരു ചിന്തയില്ല, ഒരു മോഹമില്ല. മോഹം ഗർഭം ധരിച്ചല്ലേ പാപത്തെ പ്രസവിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ധരിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമാകേണ്ട ഒരു ഭാഗമാണ് ഈ ലോകത്തിലോട്ട് ഓടിയിട്ട് ലോകം തരുന്ന വസ്ത്രം ധരിച്ചിട്ട്, ലോകം തരുന്ന ഭക്ഷണം കഴിച്ചിട്ട്, ലോകം തരുന്ന ആഗ്രഹത്തെ കൊണ്ട് നടന്ന് ലോകത്തിൽ തന്നെ അവസാനിക്കാതെ ആത്മാവ് തരുന്ന ഭക്ഷണം കഴിച്ച് കർത്താവ് തരുന്ന വസ്ത്രം ധരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.